എല്ലാവർക്കും വേണ്ടത് ഡെസ്ക് ഡെക്കോർ ആണ്. പക്ഷേ ഡെസ്ക് ഇല്ലാത്ത എനിക്ക് എങ്ങനെ ഡെക്കോർ ചെയ്യാൻ വേണ്ടി പറ്റും? അവസാനം നോക്കി നോക്കി ഞാനൊരു സാധനം കണ്ടുപിടിച്ചു കേട്ടോ.
ഇതെന്റെ ഏട്ടൻ്റെ സ്റ്റഡി ടേബിൾ ആയിരുന്നു. ഒത്തിരി ഒത്തിരി യൂസ് ചെയ്ത അവസാനം പഞ്ഞിക്കിട്ട് മൂലക്കായ ഒരു ഐറ്റം ആണ്. അങ്ങനെ ഇതന്നെ വൃത്തിയാക്കി എടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഓരോ ബുക്കും ഞാൻ എടുക്കുമ്പോൾ ഞെട്ടിക്കുന്ന കുറേ കാര്യങ്ങൾ കണ്ടു. അവൻ ആ ഒരു പഠിക്കുന്ന സമയത്ത് എഴുതി വെച്ചിട്ടുള്ള കുറേ കോട്ട്സും വേർഡ്സും ഒക്കെയാണ് കേട്ടോ. അതൊക്കെ വായിച്ചപ്പോൾ തന്നെ എവിടെ നിന്നില്ലാത്ത ഒരു എനർജിയാണ് കയറി വന്നത്. അത്രയ്ക്ക് മോട്ടിവേറ്റ് ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ ഉണ്ടായ ഒരു നോട്ട് ബുക്ക്, പിന്നെ ഞാൻ അവന് ബർത്ത്ഡേക്ക് കൊടുത്തിട്ടുണ്ടായ ബർത്ത്ഡേ കാർഡ് ഒക്കെ അവൻ സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അപ്പൊ അതൊക്കെ ഭദ്രമായിട്ട് അവന്റെ അൽമാറയിൽ തന്നെ മാറ്റി വെച്ചതിന് ശേഷം ടേബിൾ ഞാൻ നല്ല വെളിച്ചമുള്ളിടത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു സ്റ്റിക്കർ പേപ്പർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. നല്ല അടിപൊളി പ്രൊഡക്റ്റ് കേട്ടോ. പിന്നെ നമ്മുടെ ഫസ്റ്റ് ഗിവ് അവേയുടെ റിസൾട്ട് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആൾ കോൺടാക്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതാണ് ആ കമന്റ്. വേഗം തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം. പിന്നെ അടുത്ത ഗിവ് അവേ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. വേഗം കമന്റ് ലൈക്ക് ഒക്കെ ചെയ്തോ. അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടമായില്ലെന്ന് പറയണേ.